നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പവിത്രമാക്കപ്പെട്ട ബറാഅത്ത് സുന്നത്ത് നോമ്പ് നമ്മിലേക്ക് കടന്നു വരികയാണ്. കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും നാം ഈ വീഡിയോ ചെയ്യുന്ന 2025 എന്നാണ് ബറാഅത്ത് നോമ്പ് വരുന്നത്? അതുപോലെ തന്നെ ബറാഅത്ത് സുന്നത്ത് നോമ്പിൻ്റെ നിയ്യത്ത് എന്താണ്? എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ ബറാഅത്ത് സുന്നത്ത് നോമ്പിൻ്റെ കൂടെ മറ്റു സുന്നത്തായ നോമ്പുകൾ നോറ്റുവീട്ടാൻ പറ്റുമോ? അതുപോലെ തന്നെ റമളാനിൽ നഷ്ടപ്പെട്ടു പോയ ഖളാ ആയ ഫർദ് നോമ്പുണ്ട്, അത് ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പിൻ്റെ കൂടെ നോൽക്കാൻ പറ്റുമോ? ഇതുമായി ബന്ധപ്പെട്ട ബറാഅത്ത് നോമ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദമായി വിവരിക്കാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പവിത്രമാക്കപ്പെട്ട ബറാഅത്ത് രാവും അതുപോലെ തന്നെ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പും ഒക്കെ നമ്മിലേക്ക് കടന്നു വരികയാണ്. വിദേശ രാജ്യങ്ങളിൽ നാം ഈ വീഡിയോ ചെയ്യുന്ന 2025 ഫെബ്രുവരി 13-ാം തീയതി വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ചതിനു ശേഷമാണ് ബറാഅത്ത് രാവ് വരുന്നത്. നാം മുമ്പേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെബ്രുവരി 14-ാം തീയതി വെള്ളിയാഴ്ചയാണ് ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് വരുന്നത് വിദേശ രാജ്യങ്ങളിൽ. അതുപോലെ തന്നെ കേരളത്തിൽ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് വരുന്നത് ഫെബ്രുവരി 15-ാം തീയതി ശനിയാഴ്ചയാണ് കേരളത്തിൽ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് വരുന്നത്. അതുപോലെ തന്നെ ഫെബ്രുവരി 14-ാം തീയതി വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് ബറാഅത്ത് രാവും കേരളത്തിൽ വരുന്നത്. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ട് അവിടെ ചൊല്ലേണ്ട ദിക്റുകളും ആ രാവിൽ നാം യാസീൻ ഓതണം, അത് എന്തിനൊക്കെ വേണ്ടിയാണെന്നൊക്കെ നമ്മൾ മുമ്പേ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാവുന്നതാണ്, നിങ്ങളതെടുത്ത് കാണുക. അപ്പോൾ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് വലിയ പുണ്യമുള്ള നോമ്പാണ്, വലിയ ശ്രേഷ്ഠതയുള്ള നോമ്പാണ്. മഹാനായ ഇബ്നു മാജ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഇദാ കാനത്ത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ എന്ന് മഹാനായ ഇബ്നു മാജ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്. ഷഅബാനിന്റെ, അതായത് ഷഅബാൻ പകുതിയുടെ രാവിൽ, ബറാഅത്ത് രാവിൽ നിങ്ങൾ എന്ത് ചെയ്യണം? രാത്രി കൂടുതൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ പകലിൽ സൂമു നഹാറഹ, അതിൻ്റെ പകലിൽ നിങ്ങൾ നോമ്പ് നോൽക്കണം, അത് സുന്നത്താണ് എന്നാണ് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് വലിയ പുണ്യമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള നോമ്പാണ്. അതിനെ പലരും നിഷേധിച്ചുകൊണ്ട് കടന്നു വന്നേക്കാം, അത് നിങ്ങൾ ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് വലിയ പുണ്യമുണ്ട്. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഫതാവയിലൊക്കെ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇമാമിങ്ങളൊക്കെ നമ്മോട് പറയുന്നുണ്ട് ബറാഅത്തിന്റെ നോമ്പ് വലിയ പുണ്യമുള്ളതാണെന്ന്. എന്നിട്ട് ഇപ്പോൾ കടന്നു വന്ന ആളുകളുടെ വാക്കുകൾക്ക് നാം ചെവി കൊടുക്കേണ്ടതില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് എന്ന് പറയുന്നത്, ഇപ്പോൾ ബറാഅത്ത് സുന്നത്ത് നോമ്പ് നോൽക്കുമ്പോൾ നിയ്യത്ത് നമ്മൾ എന്ത് ചെയ്യണം? സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് ഉച്ചന്റെ മുമ്പ് വെച്ചാലും മതി. സുബഹിന് മുമ്പ് ഒരാൾ വെക്കാൻ മറന്നുപോയി, സുന്നത്ത് നോമ്പ് മാത്രമാണ് പറയുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. സുന്നത്ത് നോമ്പുകളുടെ നിയ്യത്ത് ഒരാൾ എന്ത് ചെയ്തു, സുബഹിന് മുമ്പ് വെക്കാൻ മറന്നുപോയാൽ ഉച്ചക്ക് മുമ്പ് വെച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അത് പ്രത്യേകം എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക, അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇനി സുബഹിന് മുമ്പ് നമ്മൾ നിയ്യത്ത് വെക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? സുന്നത്ത് നോമ്പിന്റെ ബറാഅത്ത് സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? നവൈതു സോമ ഗദിൻ അൻ അദാഇ ലൈലത്തൽ ബറാഅ ലില്ലാഹി തആല എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. നാളത്തെ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതുന്നു എന്നത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. മലയാളത്തിൽ വെച്ചാലും മതി, അറബിയിൽ വെക്കണം എന്നില്ല, മലയാളത്തിൽ വെച്ചാലും മതി. നാളത്തെ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ കരുതുന്നു എന്ന് എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. അത് സുബഹിന് മുമ്പ് വെക്കുമ്പോൾ അങ്ങനെയാണ് വെക്കേണ്ടത്. ഇനി സുബഹിന് ശേഷമാണ് വെക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക, സുബഹിന് ശേഷമാണ് നിയ്യത്ത് വെക്കുന്നത്. അതായത് നിയ്യത്ത് വെക്കാൻ മറന്നുപോയി, അപ്പോൾ ഉച്ചന്റെ മുമ്പ് വെച്ചാലും മതിയല്ലോ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അവിടെ ഉണ്ടാകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിയ്യത്ത് വെക്കേണ്ടത് സുബഹിന് ശേഷമാണെങ്കിൽ ഇന്നത്തെ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ കരുതുന്നു എന്ന് എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ബറാഅത്ത് നോമ്പിന്റെ നിയ്യത്ത് വരുന്നത്. ഇനി ബറാഅത്ത് നോമ്പ് ശഅബാൻ 15-ലാണല്ലോ വരുന്നത്. അവിടെ നമുക്ക് മറ്റൊരു സുന്നത്ത് നോമ്പ് കൂടെ ലഭിക്കും, അയ്യാമുൽ ബീദിന്റെ നോമ്പ്. അതായത് എല്ലാ അറബി മാസവും 13, 14, 15 അയ്യാമുൽ ബീദാണ്. അവിടെ സുന്നത്ത് നോമ്പ് പ്രത്യേകം മഹത്വമുണ്ട്, പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട്. എല്ലാ അറബി മാസവും 13, 14, 15. അത് ദുൽഹിജ്ജ മാസം ഒഴിവാണ്. ദുൽഹിജ്ജ മാസം 13-ന് അയ്യാമു തശ്രീഖിന്റെ ദിവസമാണ്. അവിടെ നോമ്പ് നോൽക്കൽ ഹറാമാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം എന്ത് ചെയ്യുക, അതിന് പകരം 14, 15, 16 നോൽക്കാമെന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ബാക്കിയുള്ള അറബി മാസങ്ങളിലൊക്കെ 13ഉം 14ഉം 15ഉം നമുക്ക് അയ്യാമുൽ ബീദിന്റെ നോമ്പുകളാണ് നോൽക്കാവുന്നതാണ്. അതിന്റെ മഹത്വങ്ങളൊക്കെ മുന്നേ നമ്മൾ വിവരിച്ചിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇനി വീണ്ടും പറയുന്നില്ല. അപ്പോ ഷഅബാൻ 15-ന് അയ്യാമുൽ ബീദിന്റെ നോമ്പ് കൂടെ കിട്ടും. അപ്പൊ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? അപ്പൊ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പിനെയും നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റി വീട്ടുവാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. അപ്പൊ രണ്ട് നോമ്പിന്റെ പ്രതിഫലം നമുക്ക് കിട്ടുമെന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഒന്നുകൂടെ പറയാം, നാളത്തെ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പിനെയും ഞാൻ നോറ്റി വീട്ടുവാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. അവിടെ നമുക്ക് രണ്ട് നോമ്പിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇനി റമളാനിൽ ഖളാ ആയി പോയ നോമ്പുണ്ടെങ്കിലോ, റമളാനിൽ എന്തായിട്ടുണ്ട്, ഒരാൾക്ക് നോമ്പ് ഖളാ ആയി പോയിട്ടുണ്ട്. അത് ഈ റമളാൻ വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, അത് ഖളാ വീട്ടണം, അല്ലെങ്കിൽ മുദ്ദൊക്കെ നൽകേണ്ടതുണ്ട്. അത് വിശദമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പോടുകൂടെ റമളാൻ നഷ്ടപ്പെട്ടു പോയ ഖളാ ആയ നോമ്പ് കൂടെ നമുക്ക് നോറ്റി വീട്ടാവുന്നതാണ്. ഒരു സുന്നത്ത് നോമ്പിന്റെ കൂടെ നമുക്കൊരു ഫർദിനെ ഉൾപ്പെടുത്താം.
ഒരു ഫർളിൻ്റെ കൂടെ മറ്റൊരു ഫർള് ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇനി നേർച്ചയാക്കാം നോമ്പ്, നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കാവുന്നതാണ്. അങ്ങനെ നേർച്ചയാക്കിയ നോമ്പുണ്ടെങ്കിൽ പിന്നെ അവിടെ ഫർള് നോമ്പിനെ ഉൾപ്പെടുത്തരുത്. ഖളാ ആയി പോയ നോമ്പുണ്ടെങ്കിൽ അതിനെ ഉൾപ്പെടുത്തരുത്. അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഫർള് നോമ്പിനെ ഖളാ ആയി പോയ നോമ്പ് കൂടെ നമ്മൾ നോറ്റുവിട്ടുവാൻ കരുതുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സുബീന് മുമ്പ് നിർബന്ധമായിട്ട് നിയ്യത്ത് സംഭവിക്കണം. അവിടെ സുബീന് ശേഷം പറ്റുകയില്ല. സുന്നത്ത് നോമ്പിന് മാത്രമാണ് ഈ ഒരു ആനുകൂല്യമുള്ളത് എന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ സുബീന് മുമ്പ് നിർബന്ധമായിട്ടും നിയ്യത്ത് സംഭവിച്ചിരിക്കണം. അപ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? റമളാനിൽ ഖളാ ആയി പോയ ഫർള് നോമ്പിനെ നാളത്തെ ബറാത്തിന്റെയും അയ്യാമുൽ ബീദിന്റെയും സുന്നത്ത് നോമ്പോടുകൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റുവിട്ടുവാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക? നിയ്യത്ത് വെക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാം മലയാളത്തിൽ നിയ്യത്ത് വെച്ചാലും മതി. നിങ്ങൾക്ക് ഇപ്പം ഏകദേശം നിയ്യത്തിന്റെ രൂപം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഇനി വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. പിന്നെ പലരും ചോദിക്കുന്നതാണ്, അത്തായം കഴിക്കാതെ നോമ്പ് നോൽക്കുവാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. അത്തായം കഴിക്കാതെ നോമ്പ് നോറ്റതുകൊണ്ട് വിഷയമല്ല, നിയ്യത്ത് വെച്ചാൽ മതി. സുബീന്റെ മുമ്പ് ഫർള് നോമ്പുണ്ടെങ്കിൽ സുബീന്റെ മുമ്പ് നിയ്യത്ത് വെക്കുക, അല്ലെങ്കിൽ ഉച്ചന്റെ മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാലും മതി. അത്തായം കഴിക്കാതെ നോറ്റത് കൊണ്ട് പ്രശ്നമില്ല. പക്ഷെ അത്തായം കഴിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ശ്രേഷ്ഠതയുള്ള വലിയ പുണ്യമുള്ള സുന്നത്താണ്, ശക്തമായൊരു സുന്നത്താണ് അത്തായം കഴിക്കുക എന്നുള്ളത്. അത് നഷ്ടപ്പെടുത്താതിരിക്കുക, അത് പരമാവധി അത്തായം കഴിക്കാൻ ശ്രമിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മെല്ലാവരെയും അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.